MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നാം ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഫെബ്രുവരി മാസം നടക്കുന്ന മൂന്ന് ഗ്രഹങ്ങളുടെ സംയോജനവും അതുവഴി ഭാഗ്യവും അഭിവൃദ്ധിയും തേടിവരുന്ന അഞ്ച് രാശിക്കാരെ കുറിച്ചുമാണ്. ജ്യോതിഷപ്രകാരം ഓരോ രാശിയിലൂടെയും ഗ്രഹങ്ങൾ കടന്നു പോകുമ്പോൾ ആ ഗ്രഹങ്ങളുടെ ചലനങ്ങൾ മനുഷ്യജീവിതത്തിന്റെ വിവിധ വശങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. ഒരേ രാശിയിൽ കൂടുതൽ ഗ്രഹങ്ങൾ ഒന്നിച്ചു വരുമ്പോൾ ചില താൽക്കാലിക രാജയോഗങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ഇവിടെ മകരം രാശിയിൽ ഇപ്പോൾ സൂര്യൻ നിൽക്കുന്നു. ഫെബ്രുവരി അഞ്ചിന് മകരത്തിൽ ചൊവ്വയും വന്നു ചേരുന്നു. അപ്പോൾ ആദിത്യനും ചൊവ്വയും മകരത്തിൽ ഒത്തുചേരുമ്പോൾ ആദിത്യ മംഗള രാജയോഗത്തിന് തുടക്കം കുറിക്കുന്നു. ഇതോടൊപ്പം ഫെബ്രുവരി ഏഴിന് ബുധനും മകരം രാശിയിൽ സംക്രമിക്കുന്നു. ഇതും ശുഭകരമായ ബുധാദിത്യ രാജയോഗം നൽകുന്നു. ഈ ഗ്രഹങ്ങളുടെ മകരം രാശിയിലുള്ള സംക്രമം അഞ്ച് രാശിക്കാർക്ക് വളരെയേറെ ഗുണത്തെ പ്രദാനം ചെയ്യുന്നു. ഈ അഞ്ച് രാശിക്കാർ മേടം, ചിങ്ങം, തുലാം, ധനു, മീനം എന്നിവയാണ്. ഇനി നമുക്ക് ഓരോ രാശിക്കാർക്കും വന്നു ചേരുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി മേടം രാശിക്കാർക്ക് വലിയ അവസരങ്ങളുടെയും വളർച്ചയുടെയും സമയമാണ്. നിങ്ങളുടെ എല്ലാ പരിശ്രമങ്ങൾക്കും വിജയം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ സാധ്യതകളും കടന്നുവരുന്നതാണ്. ഈ സമയത്ത് ആരംഭിക്കുന്ന പദ്ധതികൾ ലാഭകരമായി മാറുന്നതാണ്. കുടുംബത്തിൽ ശാന്തത നിലനിൽക്കുന്നതുമാണ്. രണ്ടാമതായി ചിങ്ങം രാശിക്കാർക്കും മകരത്തിലെ ഈ ഗ്രഹസംക്രമണം അവരുടെ കരിയറിൽ പെട്ടെന്നുള്ള ഉയർച്ചയ്ക്ക് കാരണമാകുന്നതാണ്. ബിസിനസ്സിൽ കൂടി വൻ മുന്നേറ്റം നേടാൻ കഴിയും. തൊഴിൽ മേഖലയിലെ അനുകൂലമായ ഫലങ്ങൾ ജോലിസ്ഥലത്ത് നിങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതാണ്. അതോടൊപ്പം പ്രൊമോഷനുള്ള സാധ്യതയും കാണുന്നു. വളരെ ഏറെ സാമ്പത്തിക നേട്ടത്തിനുള്ള പല അവസരങ്ങളും നിങ്ങളെ തേടിയെത്തുന്നു. മൂന്നാമതായി തുലാം രാശിക്കാർക്കും ഈ ഗ്രഹസംക്രമണം ജീവിതത്തിൽ പല മാറ്റങ്ങളും കൊണ്ടുവരുന്നതാണ്. എല്ലാ മേഖലകളിലും പോസിറ്റീവ് എനർജി അനുഭവപ്പെടുന്നതാണ്.
ബിസിനസ്സിൽ പെട്ടെന്നുള്ള വളർച്ചയും സാമ്പത്തിക നേട്ടങ്ങളും കൈവരുന്നതാണ്. രോഗങ്ങൾക്ക് ചികിത്സ തേടുന്നവർക്ക് ഈ സമയം പെട്ടെന്ന് തന്നെ ആരോഗ്യനില മെച്ചപ്പെടുന്നതാണ്. അടുത്തതായി ധനുരാശിക്കാർക്ക് പ്രൊഫഷണൽ മേഖലയിൽ നിന്നും വന്നുചേരുന്ന വെല്ലുവിളികളെ എല്ലാം മറികടക്കാൻ കഴിയുന്നതാണ്. എല്ലാവിധ തടസ്സങ്ങളും മാറിക്കിട്ടുന്നതുമാണ്. ധനം സമ്പാദിക്കാനും നിക്ഷേപം നടത്താനും ഈ സമയത്ത് കഴിയുന്നതാണ്. ജോലി ചെയ്യുന്നവർക്ക് വിജയം സുനിശ്ചിതമാണ്. ധനസമ്പാദനത്തിനുള്ള എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടുന്നതാണ്. അതോടൊപ്പം ഇതുവരെ ഉണ്ടായിരുന്ന മാനസിക സമ്മർദ്ദം മാറി മനസ്സിന് സന്തോഷം വന്നു ചേരുന്നതാണ്. അടുത്തതായി മീനം രാശിക്കാർക്ക് മകരം രാശിയിലെ ഗ്രഹസംക്രമണം ഈ കാലയളവിൽ ശുഭകരമായ പല കാര്യങ്ങളും നേടിത്തരുന്നതാണ്. പല ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാൻ ഈ സമയം നിങ്ങൾക്ക് വളരെ നല്ലതാണ്. സാമ്പത്തിക അഭിവൃദ്ധി വന്നുചേരുന്നതാണ്. സഹോദരങ്ങളുടെ പൂർണ്ണ പിന്തുണ നിങ്ങൾക്ക് ഈ സമയത്ത് ലഭിക്കുന്നതാണ്. നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സോ അഥവാ ജോലിയോ ഏതുമായിക്കൊള്ളട്ടെ, വളരെയേറെ ലാഭം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ സമയത്ത് സാമ്പത്തിക അടിത്തറ ശക്തിപ്പെടുന്നതാണ്. അതുപോലെ പ്രണയബന്ധങ്ങൾ വളരെയധികം സംതൃപ്തി നൽകുന്നതാണ്. വിദ്യാർത്ഥികൾക്കും മികച്ച നേട്ടങ്ങൾ കൈവരുന്നതാണ്. ഈ അഞ്ച് രാശിക്കാരും ഈ ഫെബ്രുവരി മാസത്തിൽ ആത്മാർത്ഥമായി ശ്രമിച്ചാൽ വിജയം സുനിശ്ചിതമാണ്. ഈ ഫലങ്ങൾ ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.